Hi friends, welcome back to my channel Manikuttys World. നമ്മൾ ലെന്റൻ സീസണിലേക്ക് തുടങ്ങുമല്ലേ? എന്താണ് ലെന്റ്? എന്തൊക്കെ നമുക്ക് ചെയ്യാം? നമ്മൾ പാരൻസിന് അല്ലെങ്കിൽ അഡൾട്ട്സിന് മാത്രമാണ് നമ്മൾ നോയമ്പെടുക്കാൻ പറ്റുന്നത്? കുട്ടികൾക്ക് എന്തൊക്കെ ചെയ്യാം? ഈ ലെന്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസം കൺസിസ്റ്റ് ചെയ്യുന്ന ഒരു പീരീഡാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒന്നെങ്കിൽ മാർച്ച് അല്ലെങ്കിൽ ഫെബ്രുവരി മുതൽ നമ്മുടെ ഈസ്റ്റർ വരെ ഈശോയ്ക്ക് വേണ്ടി നമുക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ഗീവ് അപ്പ് ചെയ്യുന്ന ദിവസങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഈശോ നാൽപ്പത് ദിവസം വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ഉപവാസവും പ്രാർത്ഥനയും മാത്രമായി മരുഭൂമിയിൽ താമസിച്ചല്ലോ. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് നമ്മളിത് ചെയ്യുന്നത്. ഈശോനെ പോലെ നാൽപ്പത് ദിവസവും നമ്മൾ ഉപവാസം എടുക്കുന്നതല്ല ഞാൻ പറയുന്നത്. നമ്മൾ കുട്ടികളല്ലേ, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടി ഗീവ് അപ്പ് ചെയ്താലോ? എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ ചിക്കൻ ചിക്കൻ അല്ലെങ്കിൽ മീറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു നാൽപ്പത് ദിവസം ഈശോയ്ക്ക് വേണ്ടി അത് കഴിക്കാതിരുന്നാലോ? അല്ലെങ്കിൽ നമുക്ക് മിഠായികൾ ഒത്തിരി ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലോ, നമ്മൾ പിള്ളേരല്ലേ. ആ ഒരു നാൽപ്പത് ദിവസം അതൊന്നും വേണ്ടാന്ന് വെച്ചാലോ? അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കും അറിയാലോ, നമ്മൾ കുറേ നേരം ഫോണും ടി വിയും ഒക്കെ കാണാറുണ്ട്. അത് ഫുള്ളി നമുക്ക് കാണാതിരിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഒരു നമുക്ക് ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ സ്ക്രീൻ ടൈം നാൽപ്പത് നാല് മണിക്കൂറാണെങ്കിൽ അതൊരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? അതൊക്കെ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഈശോയ്ക്ക് ചെയ്ത് കൊടുത്താലോ? കുരിശിൽ കുരിശിൽ മരിച്ച ഈശോയുടെ റെസറക്ഷന് വേണ്ടിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈസ്റ്ററിന് വേണ്ടി. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെയില്ലേ? ഈ ഒരു ഈസ്റ്റർ കാലം നന്നായിട്ട് നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി ഞാനും ആമിയും ആദവും എന്ത് നോയമ്പാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മിഠായിക്കും പിന്നെ മീറ്റിന് വേണ്ടിയാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നോയമ്പെടുക്കാൻ പോകുന്നത്? കമൻറ്റ് ചെയ്യണം. ഈ നോയമ്പ് കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് കുറേ ഫൊർഗീവ്നെസ് ചെയ്യാം. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയാണ് മെയിൻ കാര്യം. എന്ന് വെച്ചാൽ പള്ളിയിൽ പോകുക, അല്ലെങ്കിൽ നമ്മൾ ബൈബിള് വായിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ചാരിറ്റിക്ക് ഇച്ചിരി പൈസ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഫോർ എക്സാമ്പിൾ നമുക്ക് എല്ലാവരും നമ്മൾ സിബ്ലിങ്സ് നന്നായിട്ട് അനോയ് ചെയ്യുമല്ലേ, നമ്മളെപ്പോഴും അവർക്ക് തിരിച്ചടിക്കാനല്ലേ പോകത്തുള്ളൂ, അല്ലാതെ ഓ പാവങ്ങളല്ലേ അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കില്ലല്ലോ. പക്ഷേ ഈ ലെന്റ് സീസണിൽ നമുക്ക് അവരോട് ചെറുതായിട്ടൊന്ന് ഫൊർഗീവ് ചെയ്യാൻ പഠിച്ചാലോ? നമുക്ക് ഈശോയുടെ കുഞ്ഞുങ്ങളായിട്ട് ജീവിച്ചാലോ? അപ്പോൾ ഈ ലെന്റൻ സീസണിൽ നിങ്ങൾ ഈശോയ്ക്ക് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുക. Okay, thank you, bye.